എൻ്റെ പേര് ഓമന, സ്ഥലം എളവള്ളിയിൽ. എൻ്റെ മകളുടെ കുട്ടിക്ക് 7 വയസ്സായി. അവളെന്നും കിടക്കയിൽ മൂത്രമൊഴിക്കും. അപ്പം ഞാൻ അത്ഭുത ജപമാലയെ പ്രാർത്ഥിച്ചു. 1/8/2023 ആ ജപമാലയിലായിരുന്നു ഇത് പ്രാർത്ഥിച്ചത്. അതിൽ നിന്ന് അവൾക്ക് സൗഖ്യം കിട്ടി. ഒരു വർഷമായി ഇപ്പോൾ ആ മൂത്രമൊഴിക്കൽ നിന്നു, പിന്നെ ഉണ്ടായിട്ടില്ല. എൻ്റെ മകളുടെ കുട്ടികൾ പ്രാർത്ഥന ചെല്ലുന്ന നേരത്ത് ഭയങ്കര കരച്ചിലാണ്, കൂട്ട കരച്ചിലാവും. അപ്പം ഞങ്ങൾക്ക് ശരിക്കും പ്രാർത്ഥന ചെല്ലാൻ തന്നെ തോന്നാറില്ല. അങ്ങനെ അച്ഛൻ ഒരു റെക്കോർഡ് ജപമാലയിൽ പറഞ്ഞു, വിശുദ്ധ ബലിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ സൗഖ്യം കിട്ടുന്നു. ഞാനത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അന്ന് മുതലേ അവർക്ക് ആ പ്രാർത്ഥനയുടെ നേരത്തുള്ള ആ വാശി വളരെ കുറഞ്ഞു. പിന്നെ രണ്ടിലെ അവൾ പഠിക്കണ, അവളാണ് കുടുംബ പ്രാർത്ഥനയൊക്കെ ചെല്ലും, രഹസ്യങ്ങളും അവൾ കാണാണ്ട് ചെല്ലും. 5/12 ഡിസംബറിൽ എനിക്ക് എപ്പോഴും ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്നൊരു അസുഖം ഉണ്ടായിരുന്നു. അത് അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഛർദ്ദിക്കാൻ വരുന്ന വ്യക്തിക്ക് കർത്താവ് സൗഖ്യം തരുന്നു. അതും എനിക്ക് സൗഖ്യം കിട്ടി. എൻ്റെ ഭർത്താവിന് 7 വർഷത്തോളമായിട്ട് വാച്ച് കെട്ടിയ അലർജി ഉണ്ടായിരുന്നു. അത് അച്ഛൻ വിളിച്ച് പറഞ്ഞു, വാച്ച് കെട്ടിയ അലർജിയുള്ള മകനെ സൗഖ്യപ്പെടുത്തുമെന്ന്. ഇപ്പോൾ അത് വിളിച്ച് പറഞ്ഞിട്ടൊരു 6-7 മാസമായി. പിന്നെ ഈ അലർജി രോഗം ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് ചിറ്റാട്ടുകരയിൽ ഏൽറുക ധ്യാനം ഉണ്ടായിരുന്നു. ഡിസംബർ 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെയായിരുന്നു ആ ധ്യാനം. അപ്പോൾ 26-ാം തീയതി അച്ഛൻ ക്ലാസ് എടുക്കുമ്പോൾ വിളിച്ച് പറഞ്ഞു, ഷോൾഡർ പെയിനുള്ള ആൾക്കാരെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നെന്ന്. അതിൽ ഒരു വ്യക്തി ഞാനായിരുന്നു. അത് ഒരു 6 മാസമായി ആ വേദന ഇല്ല. പിന്നെ എൻ്റെ ശരീരത്തിൽ ചൊറിച്ചിലുണ്ട്, അത് എപ്പോഴും നല്ല ചൊറിച്ചിലാണ്. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ശരീരത്തിൽ ചൊറിച്ചിലുള്ള ആൾക്ക് സൗഖ്യം കൊടുക്കണമെന്ന്. അത് പിന്നെ എനിക്ക് ആ ചൊറിച്ചിലുണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ശരീരത്തിൽ ഭയങ്കര ചൂട് പോലെ ഉണ്ടാവും. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ശരീരത്തിൽ എപ്പോഴും ചൂട് അനുഭവിക്കുന്ന വ്യക്തിക്ക് കർത്താവ് സൗഖ്യം കൊടുക്കണു. അതും എനിക്ക് 6 മാസമായി അതേപോലെ ആ ചൂട് പിന്നെ ശരീരത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ വലത് കാലിൻ്റെ മുട്ടിന് താഴെ കണ്ണിയിൽ ഒരു നെല്ലിക്കേര വലിപ്പത്തിൽ ഒരു കായ ഉണ്ടായിരുന്നു. ബ്രദർ വിളിച്ച് പറഞ്ഞു, മുട്ട് ഇങ്ങനെ വലത് കാലിൻ്റെ കണ്ണിൽ ഒരു കായുള്ളത് കർത്താവ് സൗഖ്യപ്പെടുത്തണമെന്ന്. അതും എനിക്ക് സൗഖ്യം കിട്ടി. ഇപ്പം അത് ആ കായ ഇല്ല. ഇത്ര വലിയ അനുഗ്രഹം തന്നതിന് യേശുവെ തന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു.